കുറേ ദിവസങ്ങളായിട്ട് വിചാരിക്കുന്നു റൂം ഒന്ന് ക്ലീൻ ചെയ്യണം, പക്ഷേ എൻ്റെ മടി അങ്ങ് സമ്മതിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ച് റൂം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അതിന് വേറൊരു കാരണം കൂടി ഉണ്ട്. വേറെ ഒന്നല്ല, ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ഏട്ടനും കൂടി ഉണ്ട്. അപ്പോൾ ഏട്ടന് ലീവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നൈസിലൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ അതല്ല,
ഈ ഒരു ടൈമിൽ എപ്പോഴും മഴയായിരിക്കുമല്ലോ. ഇന്നിതേ ചെറിയൊരു വെയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മഴയെ കാരണം തുണികളൊക്കെ ഉള്ളിലിട്ട് ഭയങ്കര ഡസ്റ്റായി കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ നല്ല ഉഷാറോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ക്ലീൻ ചെയ്യണം. അതിൻ്റെ ആവേശമാട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ഞാൻ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്താലോ എന്നുള്ളൊരു ആവേശത്തിലോടൊക്കെ എടുക്കുന്നുണ്ട്. ബെഡൊക്കെ ഇതേ പിടിച്ച് പൊക്കുന്നുണ്ട്. പക്ഷേ ഈ ആവേശമൊക്കെ റൂം ക്ലീൻ ചെയ്തതോടുകൂടി തീർന്നോളും. നമ്മുടെ അടുത്തൊരു ടാസ്ക്കാണ് ഈ കട്ടിലൊന്ന് ഇങ്ങോട്ട് നീക്കി ഈ പൊടിയും മറ്റും നമുക്ക് എടുക്കണം കേട്ടോ. കാരണം കണ്ടോ, ഇവിടെ മൊത്തം പൊടിയാണ്. ഈ കട്ടിൽ നീക്കാൻ തന്നെ ഞങ്ങൾ പാടുപെട്ടു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇത് ഇവിടെയാണ് കൂടുതലായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല പൊടിയുണ്ട്. കാരണം ഈ ബെഡിൻ്റെ അടിയിൽ നമുക്ക് ഡെയിലി ഞാൻ ഈ റൂം ക്ലീൻ ചെയ്യാറുണ്ടെങ്കിലും ഈ ബെഡിൻ്റെ അടിയിൽ നമുക്ക് പൊടിയെടുക്കാൻ കഴിയില്ല കേട്ടോ. ഭയങ്കര ടാസ്ക്കായിരുന്നു. അങ്ങനെ ഇതേ പൊടിയെല്ലാം എടുത്ത് ഏട്ടൻ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറുതായിട്ട് പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വാവ ഉറങ്ങിയതുകൊണ്ട് കേട്ടോ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അവൻ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. വാവ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ വേഗം വേഗം ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ നമുക്കിത് ഫുൾ ക്ലീൻ ചെയ്യണം. അങ്ങനെ നോക്കിതേ ഇവിടെ ഫുൾ ക്ലീൻഡായിട്ടോ. അങ്ങനെ ഇതേ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഏട്ടന് ഈ പകുതി ചെയ്തപ്പോഴേക്ക് ഏട്ടൻ ടയേർഡായിട്ടോ. ഞാൻ ചെയ്തോളാന്ന് ഫസ്റ്റ് പറഞ്ഞ ആളിതേ ലാസ്റ്റിലേക്ക് എത്തുമ്പോഴേക്കും ഒക്കെ തീർന്നു. അങ്ങനെ അതേ ഫുള്ള് സെറ്റാക്കിയിട്ട് ബെഡൊക്കെ വിരിച്ചിട്ടു. ഇതൊക്കെ ഒരു നിമിഷ നേരത്തെ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്ക് ഏട്ടൻ ദേ ബാൽക്കണീൻ്റെ ഇവിടെ കുറച്ച് സോപ്പിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഫുൾ ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വെക്കുന്നുണ്ട്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ടാസ്ക് എനിക്ക് തുണി ഇങ്ങനെ ഒന്നിച്ചിടുമ്പോൾ മടക്കി വെക്കാൻ കഴിയാറില്ല കേട്ടോ. ഇന്ന് വെയിലുള്ള കാരണമാണ് ഇത്രയും തുണികൾ നമുക്ക് ഉണങ്ങി കിട്ടിയത്. അങ്ങനെ ഞാനത് ഫുള്ള് തുണികളൊക്കെ മടക്കി വെക്കുന്നുണ്ട്. ബെഡ്ഷീറ്റൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് പില്ലോ കവേഴ്സ് ഉണങ്ങി കിട്ടാത്തതുകൊണ്ട് ഞാൻ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ബെഡ്ഷീറ്റും എല്ലാം വാഷ് ചെയ്ത് എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇത് ഞാൻ ഡ്രസ്സൊക്കെ ഞാൻ ജസ്റ്റ്
ഫോൾഡ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് 2-3 ഷെൽഫ് വരാണ്ട് അത് കഴിഞ്ഞിട്ടൊക്കെ നീറ്റാക്കി വെക്കാച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് പരിപാടി സോഫേൻ്റെ അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് വേസ്റ്റഡായ തുണികളാട്ടോ. അതാണ് ഈ ബാഗിൽ വെച്ച് നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. അങ്ങനെ നമ്മളിതേ ഒക്കെ ചെയറും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. ഫുൾ നീറ്റായിട്ടോ. ഇവിടെയൊക്കെ ഫുൾ തുണികളൊക്കെ കിടന്ന് നല്ല അലമ്പായിരുന്നു. കാരണം മഴയെ കാരണം നമുക്ക് പുറത്തൊന്നും തുണികൾ ഇടാൻ പറ്റില്ല. അപ്പം നമ്മളിവിടെ ഉള്ളിലാട്ടോ ഇടാറ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറക്റ്റ് ടൈമിനാട്ടോ നമ്മുടെ വാവ എണീറ്റത്. അങ്ങനെ നമ്മളിതേ ഫുഡൊക്കെ അവന് കൊടുത്ത് ഏട്ടനൊക്കെ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടി കളിക്കുകയാണ്. ഇനി ഞാനാട്ടോ കുളിക്കാനുള്ളത്. അങ്ങനെ ദേ ഞാൻ പെട്ടെന്ന് തന്നെ പോയി കുളിച്ചിട്ട് വന്നു. അവർ രണ്ടുപേരും കളിയിലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടൊക്കെ നേരെ റൂമിലെത്തിട്ടോ. ഇനിയൊരു ഉറക്കം അത് മസ്റ്റാട്ടോ ഞങ്ങൾക്ക് മൂന്നാൾക്കാർക്കും. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ടൊന്ന് ടൗണിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി പോകാമെന്ന് വെച്ചു കേട്ടോ. ആ ഞങ്ങളിതേ ഉറങ്ങാൻ പോവാണ്. അതും ഉറങ്ങുമെന്ന് അറിയില്ല. ഞങ്ങൾ രണ്ടാളും എന്തായാലും നന്നായിട്ട് ഉറങ്ങും. അപ്പോൾ അതേ അതുവിനെ എങ്ങനെയും പിടിച്ചുറക്കി പെട്ടെന്ന് തന്നെ നമുക്ക് ടൗണിൽ പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഉറങ്ങി എണീറ്റത് എപ്പോഴാണെന്ന് അറിയോ? 7:30 8 മണിക്ക്. ടൗണിൽ പോക്ക് നടന്നില്ല. അതാട്ടോ എൻ്റെ മുഖത്തൊരു വിഷമം. ഞങ്ങളപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാന്ന് വെച്ച് കാറെടുത്ത് ഇറങ്ങിയതാട്ടോ.
ആദ്യം തന്നെ നമ്മൾ പെട്രോൾ അടിക്കാനാണ് കയറിയത്. പെട്രോൾ മസ്റ്റാണല്ലോ, കാരണം കുറേ കാലമായി ഇത് എടുത്തിട്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പെട്രോളൊക്കെ നിറച്ച് കാറ്റൊക്കെ നിറച്ച് നേരെ നമ്മൾ നമ്മുടെ ഏരിയയിൽ കൂടെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകണേ. ഞങ്ങൾ രണ്ടാളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരേ ചോയ്സാട്ടോ ഫുഡ് അടിക്കുക. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കോംപ്രമൈസും ഇല്ല. അങ്ങനെ നമ്മളിത് ആദ്യം പോയത് നമ്മൾ കഴിക്കാറുള്ള ഒരു ഫേമസ് ഹോട്ടലാട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ പറഞ്ഞു. അത് ഞങ്ങൾക്ക് രാത്രി അത്ര അങ്ങ് പോകില്ല. അപ്പോൾ ഞങ്ങൾ നേരത്തെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു സ്പോട്ടാട്ടോ അത്, ഓപ്പൺ ഏരിയ. ഞങ്ങൾ എന്നും വിചാരിക്കും വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കണം. പക്ഷേ ലാസ്റ്റ് നമ്മൾ എത്തിപ്പെടുന്നത് ഈ ഒരു ഹോട്ടലിലായിരിക്കും കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ഫുഡാട്ടോ. അപ്പോൾ നമ്മുടെ ആധുനിക ഈ ഒരു സീറ്റ് എപ്പോഴും ഇവിടെ ഫിക്സഡ് ആട്ടോ അവന്. അപ്പോൾ നമ്മളിത് ആദ്യം ഞാൻ മസാല ദോശ കേട്ടോ പറഞ്ഞത്. ഞാൻ ചോദിച്ചു ലൈറ്റായിട്ട് വല്ലതും കഴിക്കാതെ. അത് എനിക്ക് എന്തെങ്കിലും കൊണ്ടുത്തരൂ കൊണ്ടുത്തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ ഒരു പ്ലേറ്റൊക്കെ സെറ്റാക്കി അതുകൊണ്ട് ഞാൻ ദോശ ഇങ്ങനെ ചെറുതായിട്ട് നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ മന്തിയാട്ടോ പറഞ്ഞത്. ഏട്ടൻ പിന്നെ എവിടെ പോയാലും മന്തിയാണ് പറയുന്നുള്ളൂ. എനിക്കറിയില്ല എന്താണ് ഈ മന്തിനോട് ഇത്ര ഇഷ്ടമെന്ന്. അങ്ങനെ ഏട്ടൻ പെരി പെരി ആട്ടോ ഇപ്രാവശ്യം പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഇറങ്ങി കേട്ടോ. അതൊരു ചെറുതായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ നേരെ ഇറങ്ങുക കേട്ടോ. ഇനി നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ കയറി നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം വാങ്ങുന്ന ഷോപ്പാട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്കാണ്. ഇതേ പോകുന്ന വഴിക്ക് നല്ല പെരും മഴ. അങ്ങനെ ഞങ്ങൾ മഴയൊക്കെ കണ്ട് നല്ല പാട്ടൊക്കെ കേട്ട് ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബായ്.